Praise the Lord. വീണ്ടും വരുന്നവനായ യേശു ക്രിസ്തുവിന്റെ നിസ്തുല്യ നാമത്തിൽ എൻ്റെ സ്നേഹവന്ദനം. വീണ്ടും ഒരിക്കൽ കൂടി വചനവുമായി നിൽക്കുവാൻ നിങ്ങളുടെ മുമ്പാകെ ദൈവം ഒരുക്കിയ കൃപകൾക്കായി നന്ദിയോടെ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു. ഇന്നത്തെ ചിന്തയ്ക്കായി എടുത്തിരിക്കുന്ന വേദവാക്യം ആവർത്തന പുസ്തകം 31-ാം അധ്യായം അതിൻ്റെ 6-ാം വാക്യവും എബ്രായർക്ക് എഴുതിയ ലേഖനം 13-ാം അധ്യായം അതിൻ്റെ 5ഉം 6ഉം വാക്യങ്ങൾ ആവർത്തന പുസ്തകത്തിൽ നിന്ന് നമുക്ക് വായിക്കാം. ആവർത്തന പുസ്തകം 31-ാം അധ്യായം 6-ാം വാക്യം. ബലവും ധൈര്യവും ഉള്ളവരായിരിപ്പിൻ, അവരെ പേടിക്കരുത്, ഭ്രമിക്കുകയും അരുത്. നിന്റെ ദൈവമായ യഹോവ തന്നെ നിന്നോടുകൂടെ പോരുന്നു. അവൻ നിന്നെ കൈവിടുകയുമില്ല, ഉപേക്ഷിക്കുകയുമില്ല. അവൻ നിന്നെ കൈവിടുകയുമില്ല, ഉപേക്ഷിക്കുകയുമില്ല. എബ്രായർക്ക് എഴുതിയ ലേഖനം 13-ാം അധ്യായത്തിൽ അതിൻ്റെ 5ഉം 6ഉം വാക്യങ്ങളിൽ, നിങ്ങളുടെ നടപ്പ് ദ്രവ്യാഗ്രഹമില്ലാത്തതായി ഇരിക്കട്ടെ, ഉള്ളതുകൊണ്ട് തൃപ്തിപ്പെടുവിൻ. ഞാൻ നിന്നെ ഒരു നാളും കൈവിടുകയില്ല, ഉപേക്ഷിക്കുകയുമില്ല എന്ന് അവൻ തന്നെ അരുളി ചെയ്തിരിക്കുന്നുവല്ലോ. ആകയാൽ കർത്താവ് എനിക്ക് തുണ, ഞാൻ പേടിക്കയില്ല, മനുഷ്യൻ എന്നോട് എന്തു ചെയ്യും എന്ന് നമുക്ക് ധൈര്യത്തോടെ പറയാം. ഈ രണ്ട് വാക്യത്തിലും യേശു കർത്താവ് ദൈവം പഴയ നിയമത്തിലും പുതിയ നിയമത്തിലും വ്യക്തമാക്കുന്ന ഒരു കാര്യമാണ്, ദൈവം നമ്മെ ഉപേക്ഷിക്കുകയുമില്ല, കൈവിടുകയുമില്ല എന്നുള്ളത്. ദൈവം നമുക്ക് നൽകിയിരിക്കുന്നതായ വാഗ്ദത്തമാണ്. എല്ലാവരും കൈവിട്ടാലും എല്ലാരും തള്ളിക്കളഞ്ഞാലും ആരൊക്കെ നമ്മെ ഉപേക്ഷിച്ചാലും ആർക്കൊക്കെ നമ്മെ വേണ്ട എന്ന് ചിന്തിച്ചാലും പറഞ്ഞാലും ആരൊക്കെ നമ്മോട് അപ്രകാരമെല്ലാം പ്രവർത്തിച്ചാലും നാം വേദനിക്കേണ്ട ആവശ്യമില്ല. എന്നെ കേൾക്കുന്ന ചില വ്യക്തികളെങ്കിലും ഈ കാലഘട്ടത്തിൽ അനേകം വ്യക്തികൾ അനുഭവിക്കുന്ന ഒരു പ്രയാസമാണ് ഒറ്റപ്പെടൽ എന്നുള്ളത്. ഒറ്റപ്പെടലിന്റെ അവസ്ഥ. ആ ഒറ്റപ്പെടലിന്റെ അവസ്ഥയിലേക്ക് കടന്നു പോകുമ്പോൾ ഓരോ വ്യക്തികളും ചിന്തിക്കുന്ന കാര്യമാണ്, ഞാൻ എന്തിനു ജീവിക്കണം, ആർക്കു വേണ്ടി ജീവിക്കണം, എന്നെ ആർക്കും വേണ്ട, എന്റെ ഭവനത്തിലുള്ള ഒരു വ്യക്തിക്കും എന്നെ വേണ്ട, എന്റെ സുഹൃത്തുക്കൾക്ക് എന്നെ വേണ്ട, എന്റെ കൂടപ്പിറപ്പുകൾക്ക് എന്നെ വേണ്ട, എന്റെ മാതാവിന് എന്നെ വേണ്ട, എന്റെ പിതാവിന് എന്നെ വേണ്ട, എന്റെ ഭർത്താവിന് എന്നെ വേണ്ട, എന്റെ ഭാര്യയ്ക്ക് എന്നെ വേണ്ട, എന്റെ മക്കൾക്ക് എന്നെ വേണ്ട, പിന്നെ എന്തിന് ഈ ജീവിതം? ഈ ലോകത്ത് ആർക്കും വേണ്ടാത്ത ഈ ജീവിതം എനിക്കെന്തിന്? ഞാൻ ഇങ്ങനെ ഒറ്റപ്പെടലിന്റെ അവസ്ഥയിൽ ആരും സംസാരിക്കാനില്ല, ആരും സഹായിപ്പാനില്ല, ആരും തന്നോട് ഒരു രീതിയിലും സ്നേഹത്തോടെ ഇടപെടാതെ ഇരിക്കുമ്പോൾ വളരെയധികം വേദനയോടെ ആയിരിക്കുന്ന ചില വ്യക്തി ജീവിതങ്ങൾ ഈ ശബ്ദം കേൾക്കുന്നുണ്ടായിരിക്കാം. അങ്ങനെ വേദന എന്ന് പറയുന്നത് ആർക്കും താങ്ങാൻ കഴിയാത്ത ഒരു വേദനയാണ് ഒറ്റപ്പെടൽ. എല്ലാവരും പുറന്തള്ളി, എല്ലാവരാലും ഉപേക്ഷിച്ച്, ആർക്കും വേണ്ട, ഭവനത്തിൽ എല്ലാവരും ഉണ്ടെങ്കിലും ആരുമില്ലാത്തവരെ പോലെ ജീവിക്കുന്നതായ ആ അവസ്ഥ ഒരിക്കലും ഒരു വ്യക്തികൾക്കും അത് സഹിക്കുവാനോ താങ്ങുവാനോ കഴിയാത്തതൊന്നാണ്. ഒരിടവും എവിടെ പോയാലും തന്നെ ഉപേക്ഷിച്ച് തന്നെ കൂടെ ചേർക്കാതെ ഭവനത്തിൽ ഇട്ടിട്ട് പോകുന്നു. അവർ എന്തെങ്കിലും സംസാരിക്കുമ്പോൾ, മറ്റുള്ളവർ സംസാരിക്കുമ്പോൾ ആ വ്യക്തിയെ നെഗ്ലക്ട് ചെയ്യുന്നു. മറ്റുള്ളവർ മാത്രം ഭവനത്തിൽ, ബാക്കി എല്ലാവരും തമ്മിൽ സന്തോഷത്തോടെ സംസാരിക്കുന്നു, കാര്യങ്ങൾ ഡിസ്കസ് ചെയ്യുന്നു. എന്നിട്ട് ഈ അനുഭവിക്കുന്നതായ വ്യക്തിയെ എല്ലാ കാര്യത്തിൽ നിന്നും മാറ്റി നിർത്തിയിട്ട് അവരുടെ എല്ലാ സന്തോഷ കാര്യങ്ങളിൽ നിന്നും, അവരുടെ നല്ലതാകട്ടെ തീയതാകട്ടെ ഏത് കാര്യത്തിൽ നിന്നും മാറ്റി നിർത്തി ഒറ്റപ്പെടൽ അനുഭവിച്ച് വേദന അനുഭവിക്കുന്ന വ്യക്തി ജീവിതമാണോ ഇത് കേൾക്കുന്നു എങ്കിൽ ദൈവത്തിൽ ആശ്രയിക്കുക. ആ വ്യക്തി ജീവിതങ്ങളോട് ദൈവം പറയുന്നതാണ്, നിങ്ങൾ അതൊന്നും കണ്ട് പേടിക്കരുത്, നിങ്ങൾ അതൊന്നും കണ്ട് പേടിക്കരുത്. മനുഷ്യർ എന്തു നിങ്ങളോട് ചെയ്യുന്നു എന്ന് നിങ്ങൾ ചിന്തിക്കരുത്, അതിനെ മൈൻഡ് ചെയ്യരുത് എന്ന് പഴയ നിയമത്തിലും ദൈവം പറയുന്നു, പുതിയ നിയമത്തിലും ലേഖനത്തിലൂടെ പറയുന്നു. ആവർത്തന പുസ്തകം എന്നത് വാഗ്ദത്തങ്ങളുടെ ഒരു കൂമ്പാരമാണ്. ആ കൂമ്പാരത്തിൽ പറയുന്നിരിക്കുന്നതായ ഒരു വാഗ്ദത്തമാണ്, ഞാൻ ഒരു നാളും നിന്നെ കൈവിടുകയുമില്ല ഉപേക്ഷിക്കുകയുമില്ല എന്നുള്ളത്.
ദൈവം ഒരിക്കലും നമ്മെ കൈവിടുകയുമില്ല, ഉപേക്ഷിക്കുകയുമില്ല. ദൈവത്തിൽ നാം ആശ്രയം വയ്ക്കുകയാണെങ്കിൽ ആരൊക്കെ തള്ളിക്കളഞ്ഞാലും ആരൊക്കെ ഉപേക്ഷിച്ചാലും നിങ്ങളെ തള്ളിക്കളഞ്ഞിട്ട് അവർ എൻജോയ് ചെയ്ത് ജീവിക്കുന്നുവെങ്കിലും അവരുടെ കാര്യങ്ങളിലെല്ലാം അവർ ഒരുമിച്ച് പോകുകയും ഒരുമിച്ചിരിക്കുകയും ഒരുമിച്ച് സംസാരിക്കുകയും ഏതെല്ലാം കാര്യങ്ങളിൽ അവർ നിങ്ങളെ അവഗണിച്ചാലും നിങ്ങൾക്കത് വേദന വരില്ല. ദൈവത്തിലാണ് ആശ്രയമെങ്കിൽ, ദൈവത്തിൽ ആശ്രയിക്കുന്ന വ്യക്തി ജീവിതങ്ങൾക്ക് ദൈവം നമ്മെ ഒരിക്കലും ആരൊക്കെ കൈവിട്ടാലും ആരൊക്കെ തള്ളിക്കളഞ്ഞാലും ആരൊക്കെ ഒറ്റപ്പെടുത്തിയാലും ആരൊക്കെ തകർക്കുവാൻ നോക്കിയാലും ആരൊക്കെ തന്റെ ജീവിതത്തെ ഇല്ലാതെയാക്കാൻ നോക്കിയാലും ദൈവം നമ്മെ കൈവിടുകയില്ല, ദൈവം നമ്മെ ഉപേക്ഷിക്കുകയില്ല, ദൈവം നമ്മെ താങ്ങി നിർത്തും എന്നുള്ള ആ ഉറപ്പും ധൈര്യവും നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടെങ്കിൽ തീർച്ചയായും ഒറ്റപ്പെടൽ ഇന്ന് അനുഭവിക്കുന്ന വ്യക്തി ജീവിതങ്ങൾ ദൈവത്തിൽ ആശ്രയം വെക്കുക, ദൈവത്തിൽ പ്രത്യാശ വെക്കുക. തീർച്ചയായും ആ ഒറ്റപ്പെടലിന്റെ അവസ്ഥയിലും നമുക്ക് സന്തോഷിക്കുവാനും ആനന്ദിക്കുവാനും ദൈവം നമ്മെ ഇടയാക്കും. ദൈവം സകല വേദനകളെയും എടുത്തു മാറ്റുന്നവനാണ്. ദൈവത്താൽ മാത്രമേ നമ്മുടെ കണ്ണുനീരിനെ മാറ്റുവാൻ സാധിക്കുകയുള്ളൂ. ദൈവത്താൽ മാത്രമേ നമ്മുടെ വേദനകളെ എടുത്തു മാറ്റുവാൻ സാധിക്കുകയുള്ളൂ. ആരെല്ലാം ഉപേക്ഷിച്ചാലും ആരെല്ലാം ഒറ്റപ്പെടുത്തി വീട്ടിലാക്കിയാലും നിങ്ങൾ വീട്ടിൽ അടയ്ക്കപ്പെട്ട അവസ്ഥയിലാണെങ്കിലും അവിടെ ഇരുന്നും സന്തോഷിക്കുവാനും ആനന്ദിക്കുവാനും സാധിക്കും. കാര്യം ദൈവത്തിലായിരിക്കണം പ്രത്യാശ. ദൈവം നമ്മുടെ കൂടെയുണ്ട്. യേശു കർത്താവ് എന്റെ കൂടെയുണ്ട്, എന്നോട് കൂടെയുണ്ട്, എന്നെ കൈവിടുകയില്ല, ഉപേക്ഷിക്കുകയില്ല. ഒരപ്പനായി, അമ്മയായി, സുഹൃത്തായി, സഹോദരനായി, സഹോദരിയായി, ഭർത്താവായി, ഭാര്യയായി, മക്കളായി ഒക്കെ കൂടെ ഇരിക്കുവാൻ പ്രാപ്തനാണ്. നമ്മുടെ ഏതവസ്ഥയാണോ നമുക്ക്, ആരാണോ നമ്മെ ഉപേക്ഷിക്കുന്നത്, ആരാണോ നമ്മെ നെഗ്ലക്ട് ചെയ്യുന്നത്, ആരാണ് നമ്മെ തള്ളിക്കളയുന്നത്, ആരാണ് നമ്മെ ഒതുക്കി മാറ്റി നിർത്തിയിരിക്കുന്നത്, നീ ഇനി ഞങ്ങൾക്ക് വേണ്ട എന്നുള്ള രീതിയിൽ മാറ്റി നിർത്തിയിരിക്കുന്നത്, നിങ്ങളുടെ ഒരു കാര്യവും ഞങ്ങൾക്ക് അറിയേണ്ട ആവശ്യമില്ല, നിങ്ങളുടെ ഒരു ആവശ്യങ്ങളും അവർ മനസ്സിലാക്കാതെ മാറ്റി നിർത്തിയിരിക്കുന്നു, എല്ലാം അറിയുന്നവനാണ് നമ്മുടെ കർത്താവ്. ആ കർത്താവിനോട് നമ്മുടെ വേദനകൾ പറയുകയാണെങ്കിൽ, ആ കർത്താവിനോട് നാം നമ്മുടെ കണ്ണുനീര് ഷെയർ ചെയ്യുകയാണെങ്കിൽ, നമ്മുടെ ജീവിതത്തിൽ നിന്ന് ആ ഒറ്റപ്പെടലിന്റെ അവസ്ഥ ദൈവം എടുത്തു മാറ്റിയിട്ട് നമുക്ക് ആരൊക്കെ നമ്മുടെ കൂടെ ഇല്ലെങ്കിലും നമുക്ക് സന്തോഷമായി ഇരിക്കുവാൻ ദൈവം സഹായിക്കും. ഈ ഒറ്റപ്പെടൽ അനുഭവിക്കുമ്പോഴാണ് പലരും ചിന്തിക്കുന്നത്, ഞാൻ എന്തിനു ജീവിക്കണം? അങ്ങനെയാണ് പല ആത്മഹത്യകൾ നടക്കുന്നത്, പലർ വീട് വിട്ട് ഇറങ്ങിപ്പോകുന്നത്, ചിലർ മാനസിക രോഗികളായി മാറുന്നത്. പക്ഷേ അതെന്തുകൊണ്ട്? അവർക്ക് ദൈവത്തിൽ പ്രത്യാശയില്ലാത്തത് കൊണ്ടാണ്. ദൈവത്തിൽ പ്രത്യാശയുള്ള ഒരു വ്യക്തിയാണോ? ദൈവത്തോട് ചേർന്നിരിക്കുന്ന വ്യക്തിയാണോ? കിട്ടുന്ന സമയമെല്ലാം ദൈവത്തോട് ചിലവഴിക്കുന്ന സമയം കണ്ടെത്തുന്ന വ്യക്തി ജീവിതമാണോ നിങ്ങൾ? എന്നാൽ ഈ ഒറ്റപ്പെടലെല്ലാം നമുക്ക് ചപ്പെന്നും ചവറെന്നും എണ്ണിക്കൊണ്ട് ദൈവസന്നിധിയിൽ ഉറപ്പോടെ, ധൈര്യത്തോടെ, സന്തോഷത്തോടെ ഈ ഒറ്റപ്പെടുത്തുന്ന വ്യക്തികളുടെ മുമ്പേ തന്നെ വളരെ ആനന്ദത്തോടെ ചിരിച്ചുകൊണ്ട് സന്തോഷത്തോടെ ദൈവത്തിന്റെ മകളായി മകനായി ജീവിക്കുവാൻ നിങ്ങൾക്ക് സാധിക്കും. അതിനായി ദൈവത്തിന്റെ അടുത്ത് നാം മുറുകെ പിടിച്ച്, ദൈവം നമുക്ക് നൽകിയിരിക്കുന്ന ആ വാഗ്ദത്തങ്ങളെ മുറുകെ പിടിച്ച്, ദൈവം ഒരു ദൈവമക്കൾക്ക്, മകന്, ദൈവമകന് അല്ലെങ്കിൽ ദൈവമകൾക്ക് ദൈവം നൽകിയിരിക്കുന്ന ഒരു വലിയ വാഗ്ദത്തമാണ്, ഞാൻ ഒരു നാളും നിന്നെ കൈവിടുകയുമില്ല, ഉപേക്ഷിക്കുകയുമില്ല. എല്ലാവരും ഉപേക്ഷിച്ചാലും ആര് കൈവിടില്ല? ദൈവം കൈവിടില്ല. യേശു കർത്താവ് നമ്മെ കൈവിടില്ല. അങ്ങനെയുള്ള ഉറപ്പുള്ള വ്യക്തികൾക്ക് ഇവർ കാണിക്കുന്നതൊന്നും അവരുടെ ജീവിതത്തെ ബാധിക്കത്തില്ല. അവരുടെ ജീവിതത്തിൽ അത് അസമാധാനം കൊണ്ടിടുകയില്ല. സമാധാനത്തോടെ, സന്തോഷത്തോടെ തന്റെ കാര്യങ്ങൾ ചെയ്തുകൊണ്ട്, ദൈവത്തിൽ ആനന്ദിച്ചുകൊണ്ട്, ദൈവത്തിൽ പ്രത്യാശ വെച്ചുകൊണ്ട്, ദൈവത്തിൽ സന്തോഷിച്ചുകൊണ്ട്, ദൈവത്തെ മുറുകെ പിടിച്ച് ദൈവസന്നിധിയിൽ പ്രാർത്ഥനയും കണ്ണുനീരുമായി ദൈവസന്നിധിയിൽ ഇരിക്കുമ്പോൾ വല്ലാത്ത ഒരു സന്തോഷം, വല്ലാത്തൊരു ആനന്ദം, ആരുമില്ലെങ്കിലും എല്ലാം ഉള്ളതായി തോന്നുന്ന ഒരു ആനന്ദം നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വരുവാനിടയാവും. അതിനായി ദൈവസന്നിധിയിൽ നിങ്ങൾ നിങ്ങളുടെ തന്നെ സമർപ്പിച്ചിട്ട് മറ്റുള്ളതെല്ലാം ചപ്പെന്നും ചവറെന്നും എണ്ണിയിട്ട് ഒരു നാളും കൈവിടുകയില്ല, ഉപേക്ഷിക്കുകയില്ല എന്ന് വാഗ്ദത്തം ചെയ്ത കർത്താവിന്റെ സന്നിധിയിൽ മനുഷ്യരെ പേടിക്കരുത്. മനുഷ്യർ എന്തൊക്കെ ചെയ്താലും അതൊന്നും മൈൻഡ് ചെയ്യരുതെന്ന് വചനത്തിൽ വ്യക്തമായി പറയുന്നു ദൈവം. അപ്പോൾ നാം എന്തിനാണ് നമ്മെ ഒറ്റപ്പെടുത്തുന്ന, നമ്മുടെ ഒറ്റപ്പെടുത്തുന്ന നമ്മുടെ ബന്ധുക്കളെ നോക്കി, നമ്മുടെ സുഹൃത്തുക്കളെ നോക്കി, നമ്മുടെ മാതാപിതാക്കളെ നോക്കി, നമ്മുടെ ഭർത്താവിനെ നോക്കി, ഭാര്യയെ നോക്കി, മക്കളെ നോക്കി വേദനിക്കുന്നു? അവർ ഇല്ലെങ്കിലും യേശു കർത്താവ് മതി. യേശു കർത്താവ് നമ്മുടെ ജീവിതത്തിൽ ഉണ്ടെങ്കിൽ നമ്മുടെ ജീവിതം അനുഗ്രഹവും ഐശ്വര്യവുമുള്ളതായി, നന്മയുള്ളതായി, വർധനവുള്ളതായി, യേശുവിന്റെ അനുഗ്രഹമുള്ള വ്യക്തികൾ വളരെയധികം ആനന്ദത്തോടെ എപ്പോഴും ആയിരിക്കുവാനും നിത്യതയിൽ നമുക്ക് എത്തുവാൻ തക്കവണ്ണം നിത്യതയെ പ്രത്യാശ വെച്ചുകൊണ്ട് നാം മുന്നോട്ട് പോകുവാൻ തക്കവണ്ണം ദൈവം നമ്മെ ഇടയാക്കും. അതിനായി നിങ്ങളെ ഏവരെയും ദൈവം സമൃദ്ധിയായി ഒരുക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ആമേൻ.